മണപ്പുറം സമീക്ഷയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 7, 8 തീയതികളിൽ നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് നടക്കുന്ന മണപ്പുറം കലോത്സവം വിജയിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരിച്ചു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് VN Randev അധ്യക്ഷനായി. സമീക്ഷ സെക്രട്ടറി TS Sunilkumar, രക്ഷാധികാരി പ്രൊഫസർ TR Hari എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR ദിനേശനെയും CG Ajith കുമാറിനെയും തെരഞ്ഞെടുത്തു.
നമ്മൾ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ ആരാവണം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് മാർക്കോ ആയാൽ മതി എന്നാ പറയാം. മാർക്കോ എന്ന് പറഞ്ഞാൽ ആ സിനിമ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം അല്ലേ? ടീച്ചർ കണ്ട സിനിമ ഏറ്റവും മലയാള സിനിമകളിൽ അല്ലെ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ ഇത്ര ഭീതിജനകമായിട്ട് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന, ഹൃദയമൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ കുട്ടികളെ തലകളൊക്കെ അടിച്ചുടച്ച് കളയുന്ന ഒരു സിനിമ. ഇപ്പൊ നമ്മൾ താമരശ്ശേരിയിലൊരു കുട്ടി വിദ്യാർത്ഥി മരിച്ചപ്പോൾ നമ്മളത് കണ്ടു. തലക്ക് മാത്രമാണ് അടിക്കണം, തല അടിച്ച് തകർക്കണം. ആ 5 പേരെ കൊന്ന.